ഹലോ ഗൈസ്, നമ്മൾ ഈഗിൾ ഗെയിമിങ്ങും ബെർലിനൊക്കെ കളിക്കുന്ന ജി ടി ആർ പി നിങ്ങൾക്ക് മൊബൈലിൽ കളിക്കാം ഗൈസ്. അതെങ്ങനെയാണ് നോക്കുന്ന നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ആയിട്ട് കാണാൻ നോക്കാം ഗൈസ്. ഇതിനായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന സെർവർ വെച്ചാൽ എം എക്സ് ആർ പി എന്ന് പറഞ്ഞ സെർവറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ ഈഗിൾ കളിക്കുന്ന പോലെ ഗ്യാങ് ആയിട്ട് കളിക്കാം, പി ഡി ആയിട്ട് കളിക്കാം, ഇ എം എസ് ആയി കളിക്കാം, അല്ലെങ്കിൽ മെമ്പറായിട്ട് കളിക്കാം, എന്തായിട്ട് വേണം കളിക്കാം ഗൈസ്. പിന്നെ ഇതിൽ ജോബും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ജോബും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിടിലം പോലെ ഒരു സെർവറും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ ഉള്ള ഡിസ്കോഡ് ചാനൽ ജോയിൻ കാര്യങ്ങളൊക്കെ അടിക്കാം. അപ്പോൾ അവിടുത്തെ ബോട്ടും കാര്യങ്ങളൊക്കെ കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കും. അതിന് കറക്റ്റായിട്ടുള്ള ആൻസറും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഒരു ഈസി വൈറ്റ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അതിനുശേഷം നിങ്ങൾ ഇൻ ഗെയിം വൈറ്റ് ലിസ്റ്റ് എങ്ങനെ എടുക്കാന്ന് വെച്ചാൽ അഡ്മിൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത് കളിക്കാൻ വേണ്ട ആപ്പ് വെച്ചാൽ സാമ്പാണ്. സാമ്പിൻ്റെ ഏത് സാമ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് കയറ്റാൻ പറ്റും. അത് അഡ്മിൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ പി സിയിലുള്ളവർക്കും ഇത് കളിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും കയറി വാ ഗൈസ്. ഞാൻ അവിടെ ഒരു ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഗ്യാങ്ങിൽ മെമ്പറാവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ അതിലത്തെ നെയിം വെച്ചാൽ മിസ്റ്റർ സാന്റ എന്നാണ്. അപ്പോൾ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye guys.